അരനൂറ്റാണ്ടിനിടയിൽ ലോകം കണ്ട ഏറ്റവും വലിയ വിപത്തായിരുന്നു covid nineteen മഹാമാരി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്ന് വരെ മാത്രമുള്ള വേൾഡ് മീറ്ററിന്റെ സ്ഥിതിവിവര കണക്കനുസരിച്ച് corona virus ബാധിച്ച് ഏകദേശം എഴുപത് ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. എന്നാൽ കൃത്യമായ കണക്കുകൾ ഇതിലും ഭീകരമാണ്. ലോകത്തെ മുഴുവൻ വീടിനുള്ളിൽ തളച്ചിട്ട കോവിഡ് മഹാമാരി പോലൊരു വിപത്ത് അടുത്ത പത്തു വർഷത്തിനുള്ളിൽ ലോകത്തെ വീണ്ടും വിഴുങ്ങാനിടയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ നിഗമനത്തെ ശരിവെക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Human metapneumovirus ചൈനയിലുടനീളം പടരുകയാണെന്നാണ് വിവിധ ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോവിഡ് സ്ഥിരീകരിച്ച് അഞ്ചു വർഷം പൂർത്തിയാകുന്നതിനിടെയാണ് ചൈനയിൽ വീണ്ടും വൈറസ് രോഗബാധ വ്യാപിക്കുന്നതായുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നത്. അതിവേഗം പടരുന്ന വൈറസിനെ തുടർന്ന് ചൈനയിലെ ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നാണ് സാമൂഹിക മാധ്യമങ്ങളിലെ പോസ്റ്റുകളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. ചൈനയിലെ ആശുപത്രികളിൽ മാസ്ക് ധരിച്ച് നിരവധി പേർ എത്തുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. china അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി പോലും റിപ്പോർട്ടുണ്ട്. നിരവധി മരണങ്ങളും സംഭവിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Influenza A, human metapneumovirus, covid nineteen എന്നിവ ഉൾപ്പെടെ ഒന്നിലേറെ വൈറസുകൾ ചൈനയിൽ പടരുന്നതായും ചൈനയിൽ നിന്നുള്ള ചില എക്സ് ഹാൻഡിലുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയെട്ടോടെയാണ് വീഡിയോകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ചൈനയോ ലോകാരോഗ്യ സംഘടനകളുടെ ഭാഗത്തു നിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതേസമയം ഉറവിടമറിയാത്ത ന്യൂമോണിയ കേസുകൾക്കായി നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയെന്ന് ചൈനയുടെ രോഗനിയന്ത്രണ അതോറിറ്റി പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പതിനാല് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളിലാണ് H M P V വൈറസുകൾ പടരുന്നതെന്നാണ് വിവരം. ചൈനയുടെ വടക്കൻ പ്രവിശ്യയിലാണ് കൂടുതൽ കേസുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. കോവിഡിന് സമാനമായ രീതിയിൽ പടരുന്ന വൈറസാണ് H M P V. ശ്വസനേന്ദ്രിയ സംവിധാനങ്ങളെ ബാധിക്കുന്ന അണുബാധയാണിത്. പ്രായമായവരും കുട്ടികളും പ്രതിരോധ ശക്തി കുറഞ്ഞവരുമാണ് അപകട സാധ്യത വിഭാഗത്തിലുള്ളത്. Pneumoviridae ഗണത്തിൽപ്പെട്ട H M P V ആദ്യമായി സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി ഒന്നിലാണ്. നിലവിൽ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസിന് പ്രത്യേക ചികിത്സയോ വാക്സിനോ ലഭ്യമല്ലെന്നും വിദഗ്ധർ പറയുന്നു. വർഷം മുഴുവനും H M P V വൈറസുകൾ ഉണ്ടാകാറുണ്ടെങ്കിലും തണുപ്പുകാലത്താണ് ഏറ്റവും കൂടുതൽ പേരെ രോഗം ബാധിക്കുന്നത്. ചുമ, പനി, ശ്വാസം മുട്ടൽ തുടങ്ങിയവയാണ് രോഗത്തിന്റെ ലക്ഷണങ്ങൾ. തണുപ്പുകാലത്ത് ശ്വാസകോശ സംബന്ധമായ കൂടുതൽ പകർച്ചവ്യാധികൾ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. National Disease Control and Prevention Administration ലബോറട്ടറികൾക്ക് കേസുകൾ പരിശോധിക്കാനും സ്ഥിരീകരിക്കാനുമുള്ള ചട്ടവും മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. പൊതുയിടങ്ങളിൽ മാസ്ക് ധരിക്കാനും സാമൂഹിക അകലം പാലിക്കാനും നിർദ്ദേശം നൽകിയതായും അധികൃതർ വിശദീകരിക്കുന്നു.
അതേസമയം ഒരു മഹാമാരി കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും അത് ഒഴിവാക്കാനാകില്ലെന്നുമുള്ള ബ്രിട്ടീഷ് സർക്കാരിന്റെ മുൻ ശാസ്ത്ര ഉപദേഷ്ടാവായിരുന്ന സർ പാട്രിക് വാലൻസിന്റെ വാക്കുകളും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. ഹായ് ഫെസ്റ്റിവലിൽ സംസാരിക്കവെയായിരുന്നു വാലൻ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. മഹാമാരികൾ സംബന്ധിച്ചുള്ള ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശങ്ങളെക്കുറിച്ചും വാലൻസ് പരാമർശിച്ചു. മഹാമാരികളെ നേരിടാൻ ലോകരാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നാണ് ഡബ്ല്യു എച്ച് ഒ മുന്നോട്ട് വെച്ച ആശയം. പക്ഷേ ഇക്കാര്യത്തിൽ വ്യക്തമായൊരു ധാരണയുണ്ടായതായി കരുതുന്നില്ലെന്നും വാലൻസ് ചൂണ്ടിക്കാണിച്ചിരുന്നു. ലോകത്തെ മുഴുവനായി വിഴുങ്ങിയ കോവിഡിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പലതരത്തിലുള്ള ആരോപണങ്ങളും അതിനെ സാധൂകരിക്കുന്ന പല തെളിവുകളും കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നിരുന്നു. corona പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ തന്നെ china യായിരുന്നു പ്രതിക്കൂട്ടിലുണ്ടായിരുന്നത്. എന്നാൽ കോവിഡ് നയൻറ്റീന്റെ ഉത്ഭവം സംബന്ധിച്ച നിർണായക വിവരങ്ങൾ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി മുക്കിയതായ വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. കോവിഡ് ഉത്ഭവത്തെക്കുറിച്ചുള്ള തെളിവ് കണ്ടെത്തിയ ഗവേഷകരെ അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ നിശബ്ദരാക്കിയെന്നാണ് ചില സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. മാധ്യമത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഈ വസ്തുതകളെ സാധൂകരിക്കുന്ന നിരവധി തെളിവുകളാണ് ഗവേഷകരുടെ പക്കലുള്ളത്. എന്നാൽ ഇതൊന്നും തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രസിഡന്റ് joe biden പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പകരം വൈറസ് ലബോറട്ടറിയിൽ സൃഷ്ടിച്ചതല്ല എന്നായിരുന്നു റിപ്പോർട്ടിലുണ്ടായിരുന്നത്. പെന്റഗണിന്റെ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയുടെ ഭാഗമായ നാഷണൽ സെന്റർ ഫോർ മെഡിക്കൽ ഇന്റലിജൻസിൽ ജോലി ചെയ്തിരുന്ന John Hardham, Robert Cutlip, Jean Paul Chretien എന്നിവരായിരുന്നു കോവിഡ് നയൻറ്റീനെ കുറിച്ചുള്ള പഠനത്തിൽ ഉൾപ്പെട്ട ഗവേഷകർ. അവരുടെ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് വൈറസ് ലബോറട്ടറിയിൽ സൃഷ്ടിച്ചതാകാമെന്ന് തന്നെയാണ്. നിലവിലുള്ള സ്വാഭാവിക ഉത്ഭവ സിദ്ധാന്തത്തിന് വിരുദ്ധമായിരുന്നു ഈ നിഗമനം. ലാബ് ചോർച്ചാ സിദ്ധാന്തത്തിന് സാധ്യതയുണ്ടെന്ന നിഗമനം എഫ് ബി ഐക്കുമുണ്ടായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ചർച്ചയിലേക്ക് എഫ് ബി ഐ ശാസ്ത്രജ്ഞരെ ബൈഡൻ ഭരണകൂടം വിളിച്ചില്ല. അതേസമയം corona virus മഹാമാരിയെക്കുറിച്ചുള്ള American Congress select sub committee അഞ്ഞൂറ്റി ഇരുപത് പേജുള്ള ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. കൂടാതെ വുഹാനിലെ ഒരു ലബോറട്ടറിയിൽ നിന്നാണ് covid 19 ഉയർന്നു വന്നതെന്നും ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ചൈനീസ് സർക്കാരും അമേരിക്കൻ സർക്കാർ ഏജൻസികളും പകർച്ചവ്യാധിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള വസ്തുതകൾ മറച്ചുവെക്കാൻ ശ്രമിച്ചുവെന്നാണ് ഈ റിപ്പോർട്ട് അവകാശപ്പെടുന്നത്. കൂടാതെ നേരത്തെ കോവിഡ് മഹാമാരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മറച്ചുവെക്കാൻ ബൈഡൻ ഭരണകൂടം സമ്മർദ്ദം ചെലുത്തിയിരുന്നതായി മെറ്റാ സിഇഒ മാർക്ക് സക്കർബർഗിന്റെ ചില വെളിപ്പെടുത്തലുകളും ചർച്ചയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് നൽകിയ റിപ്പോർട്ടിൽ നിന്നും സുപ്രധാനമായ വിവരങ്ങൾ രഹസ്യാന്വേഷണ വിഭാഗം തലവന്മാർ എന്തിനു മറച്ചുവെച്ചുവെന്ന ചോദ്യത്തിന് america ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. പഠന നിരീക്ഷണ ഗവേഷണങ്ങളിലൂടെയുള്ള കൃത്യമായ തെളിവുകൾ ഉണ്ടായിട്ടും ശാസ്ത്രജ്ഞരെ നിശബ്ദരാക്കിയതെന്തിനെന്ന് america മറുപടി പറഞ്ഞേ മതിയാകൂ. സുതാര്യമല്ലാതെയാണ് റിപ്പോർട്ട് കൈകാര്യം ചെയ്തതെന്ന ആക്ഷേപം america യുടെ ഉദ്യോഗസ്ഥർക്കിടയിൽ പോലും വ്യാപകമായ നിലയിൽ പ്രത്യേകിച്ചും america മിണ്ടാതിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല.